പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് നാമത്തിൽ മീൻ ജൂലൈ ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതി കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറഞ്ഞു അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ ദിവസങ്ങളിലെ കഴിഞ്ഞ ചൊവ്വാഴ്ച മറ്റേ പ്രാർത്ഥന നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ബുധനാഴ്ച മുതലേ ഡോക്യുമെൻറ്റുകൾ സമർപ്പിച്ചുകൊടുള്ള പ്രാർത്ഥന നമ്മൾ രാവിലെയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ ഓരോ ദിവസത്തു വേണ്ട ഡെയിലി ബ്രെഡാണല്ല ഇത് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് പോകത്തില്ലേ അപ്പോൾ അവിടെയുള്ള അപ്പോൾ ഓരോരോ വിഷയങ്ങളിലേപ്പെട്ടില്ലേ ഇപ്പം ഉദാഹരണത്തിന് ഭവന നിർമ്മാണ തടസ്സമാണ് അപ്പം നിങ്ങൾ അതിൻ്റെ സ്കെച്ചും പ്ലാനും രാവിലെ പ്രാർത്ഥനയൊക്കെ കൊണ്ടുവരണം അച്ഛൻ കുറിച്ചെടുക്കുമ്പോൾ തന്നെ ആദ്യം ഡോക്യുമെൻ്റ് പ്രാർത്ഥനയാവേണ്ട സമയമായിരിക്കും നിങ്ങളുടെ സ്കെച്ച് പ്ലാനുകളും നിങ്ങളുടെ എല്ലാ രേഖകളും കർത്താർ ദുരിസം സമർപ്പിക്കുന്നു എന്ന് പറയും അതുപോലെ നിങ്ങളുടെ യാത്ര വിദേശ യാത്രക്കൊക്കെ പോകണവരില്ലേ അവിടെ ടിക്കറ്റുകൾ എടുക്കണം ടിക്കറ്റുകൾ പാസ്പോർട്ട് രാവിലെയുള്ള ഡെയിലിപ്പെട്ട് പ്രാർത്ഥനയുടെ സമയത്ത് അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഹോൾ ടിക്കറ്റ് എടുക്കണം ആശുപത്രിയിൽ പോകുന്നവർ അതിൻ്റെ ആശുപത്രിയുടെ ബുക്കില്ലേ ആശുപത്രിയുടെ നിങ്ങളുടെ ഡയഗ്നോസ് പേപ്പറും മരുന്ന് ഏത് പ്രിസ്ക്രിപ്ഷൻ പേപ്പർ ആവശ്യങ്ങൾ രാവിലെ എടുക്കണം ആ മേഖലകളിലെല്ലാം കർത്താവിനത് പരിശുദ്ധ നമ്മുടെ മാധ്യസ്ഥത്തിലെ ഉടമ്പടി പ്രാർത്ഥന തന്നെ മറ്റൊരു അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറയുന്നിടത്ത് വെച്ച് മനുഷ്യൻ്റെ ഭൗതിക ആവശ്യങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് കർത്താവിൻ്റെ അതിൻ്റെ അത് ഉൾപ്പെടുത്തി ആ വിഷയം നമ്മളപ്പോഴും ദൈവത്തിൻ്റെതും ആക്കിയെടുക്കുന്ന ഒരു സമർപ്പണ പ്രാർത്ഥനയാണ് രാവിലെ ഈ ലോക രേഖാപ്രാർത്ഥനയ്ക്ക് ഉള്ളത് ആ വിഷയം പിന്നെ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞായിരുന്നു നിങ്ങൾ ഇപ്പോൾ ഒരു പശ്ശുത്തൊഴുത്ത് കെട്ടണ പോകണം എന്ന് വിചാരിച്ചു അപ്പോൾ ആ പ്രാർത്ഥന നിങ്ങൾ ആ സ്ഥാനത്ത് പോയി എന്നാണ് കൂടേണ്ടത് അടുക്കള കെട്ടുന്നവരും എസ് ട്രെഷ് എടുക്കുന്നവരും കാർഷെഡ് ചെയ്യുന്നവരും ഒക്കെ ഈ പ്രാർത്ഥന അവരുടെ ആ ഉദ്യമില്ല ഇപ്പോൾ ഈ നിലവിലിരിക്കുന്ന ഉദ്യമം എന്താണ് ചിലപ്പോൾ ഒരു ചെറിയ ഷോപ്പ് ചെയ്യുന്നവരായിരിക്കും അപ്പം അങ്ങനെയുള്ളവർ ചില പലചരക്കട ചെയ്യുന്നവരായിരിക്കും ചിലപ്പോൾ അതിന് കച്ചവടം ഇല്ലാതിരിക്കേണ്ട അവസ്ഥയായിരിക്കും അപ്പോൾ നിങ്ങളാ പ്രാർത്ഥന കച്ചവട സ്ഥലം അടുത്താണെങ്കിൽ കച്ചവട പിടിയൊക്കെ അടുത്താണെങ്കിൽ ആ ഷോപ്പിൽ പോയിരുന്നു ആണ് ഈ പ്രാർത്ഥന കൂടേണ്ടത് ഇപ്പം എന്താണ് നിങ്ങളനുഭവിക്കുന്ന പ്രയാസം അത് ആ വിഷയത്തോട് ബന്ധപ്പെടുത്തി വേണം ഈ പ്രാർത്ഥന അങ്ങനെ ഗുരുതരമായ വിഷയങ്ങളിരിക്കുന്നവർ ഇപ്പോൾ ഓ കോടതിയിലെ കേസ് നടക്കണില്ലേ അപ്പോൾ കേസ് അടക്കുന്നുണ്ടെങ്കിൽ കേസിൻ്റെ സമൻസ് അതിൻ്റെ സമൻസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വക്കീലിന് കൊടുത്തിരിക്കുന്ന വക്കാലത്ത് ആ കേസിൻ്റെ അതിൻ്റെ കോപ്പി എന്താണ് കോടതിയുടെ കോപ്പി കയ്യിലുള്ളത് അത് കയ്യിലുണ്ടാകണം സ്ഥലം അളക്കുക സ്ഥലം കൊടുക്കുക എന്നുള്ളത് എന്തെങ്കിലും പ്രമാണം ഉണ്ടായാൽ മതി കയ്യിൽ അതിൻ്റെ എഗ്രിമെൻ്റ് പേപ്പറ് പിന്നെ ഇൻ്റർവ്യൂനൊക്കെ പോവുകയാണെങ്കിൽ ടെസ്റ്റ് സർട്ടിഫിരി അതിൻ്റെ സർട്ടിഫിരി കയ്യിലുണ്ടാകണം ഫയലുണ്ടാകണം അപ്പം ഇങ്ങനെ എല്ലാ ദിവസവും ഏ പ്രാർത്ഥന ഇതിൻ്റെ കൂടെ വരും ഈ നമ്മുടെ രാവിലെയുള്ള ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയുടെ കൂടെ ഈ വിഷയങ്ങൾ രേഖകൾ സമർപ്പിക്കുന്ന സമർപ്പണ പ്രാർത്ഥന ഉണ്ടാകും അത് നിങ്ങൾക്ക് മുട്ട നിൽക്കാൻ മുട്ട മുട്ടതെന്ന് തന്നെ അത് പ്രാർത്ഥിക്കണം ആദ്യത്തെ ഭാഗം അച്ഛൻ തന്നെ ഉള്ളത് ആദ്യമു തുടങ്ങുന്നത് ഇതുപോലെയുള്ള വസ് രേഖകളെ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ് അതിനുശേഷമാണ് പിന്നീട് രോഗികളെയൊക്കെ സമയം ജീവിത വിഷയങ്ങളെ സംബന്ധിച്ച് പോകുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി അതിൽ അപ്ഡേഷൻസ് ആ ആവന്നിരിക്കുന്നതാണ് നമുക്ക് പ്രാർത്ഥിക്കാം രേഖകളുള്ളവരൊക്കെ രേഖകൾ കയ്യിലെടുക്കുക കർത്താവ് ഇതിൻ്റെ ഉന്നതമായ നാമത്തിന് സൂസ്ത്രം ചെയ്യുന്നു കർത്താവ് അങ്ങയുടെ മക്കൾ അവരുടെ ജീവിതത്തിന് ഇന്ന് ഉതകേണ്ട ഇന്ന് ബാധ്യതപ്പെടേണ്ട എല്ലാ ജീവിത രേഖകളുമായിട്ട് കർത്താവ് ഞങ്ങളുടെ ദൃശ്യ കണ്ണിലൂടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവ് പരീക്ഷയ്ക്ക് പോകുന്നവരെ റിസൾട്ട് നോക്കാൻ പോകുന്നവർ ഇൻ്റർവ്യൂവിന് പോകുന്നവർ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾ എന്തെല്ലാം കാര്യങ്ങൾക്ക് പോകുന്നുവോ അവരുടെ രേഖകളെല്ലാം ഇപ്പോഴേ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഈ രേഖകളുടെ മേലെല്ലാം നിൻ്റെ തിരുമുറുവാർന്ന് വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മ ദേവമാതാവേ അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കനായാലെ കല്യാണ കുടുംബത്തിലെ കർത്താവിൻ്റെ കൃപയുടെ വാക്കുകയായി നിന്നവളെ മക്കൾക്ക് പല പലപ്പോഴും വിദ്യാഭ്യാസത്തെയും പഠനത്തെയും പരീക്ഷയെയും ഇൻ്റർവ്യൂവിനെയും അതിൻ്റെ ഫലപ്രഖ്യാപനത്തെ നോ നോക്കുന്നതിനൊക്കെ പോകുന്നവർക്ക് ടെൻഷനും പലതരത്തിലുള്ള പ്രയാസവും ഒക്കെയാണുള്ളത് ആദ്യം അമ്മയെ അവരുടെ മനസ്സ് സമാധാനപ്പെടുത്താനും സ്വസ്ഥപ്പെടുത്താനും നീ അവരെ ആസ്വദിക്കാൻ ശക്തിപ്പെടുത്തുകയും ചെയ്യണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ പദ്ധതികൾക്കെല്ലാം കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷ സാക്ഷ്യം മുന്നേറാനുള്ള കൃപകൾക്ക് നൽകാൻ പ്രാർത്ഥിക്കുന്നു കൃത്യ പുരയിടമായിട്ട് ബന്ധപ്പെട്ട ഒരേ രേഖ സമയ വിഷയങ്ങൾ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പുരയിടത്താണെങ്കിൽ പുരയിടത്തിലാണ് വിൽക്കാൻ പോകുന്നവരുണ്ട് വാങ്ങാൻ പോകുന്നവരുണ്ട് അഡ്വാൻസ് കൊടുത്തവരുണ്ട് അഡ്വാൻസ് കൊടുത്തിട്ട് നട അതിൻ്റെ തീർ നടക്കാത്തവരുണ്ട് അങ്ങനെയുള്ളവരുടെ എല്ലാ പ്രമാണങ്ങളെയും അതുപോലെ തന്നെ അച്ചാര ചീട്ടിനെയും അങ്ങനെ ദിശനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നതേമേ അതുപോലെ തന്നെ ഈശോയെ പലതരത്തിലുള്ള കൃഷി കീടങ്ങൾ കീടങ്ങൾക്ക് കൃഷിക്കുണ്ടാകുന്ന കീടങ്ങൾ അവർ തന്നെ പഴ പഴ പലപ്പോഴും ഏലം പഴുത്തു മാറുന്നതും അതുപോലെ തന്നെ പലതരത്തിലുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലുണ്ടാകുന്ന കേടുപാടുകൾ പലയുടെ കേടുപാടുകൾ സ്ഥിരമായി കെഞ്ചി നിന്നു പോവുക സ്ഥിരമായി വലക്കെ കേടുപാട് വരിക അങ്ങനെയുള്ള മേഖലകളിലെ വസ്തുതകൾ ഒരു വിഷിങ് ഇംപ്യൂട്സിനെ ഉരുപ്പടികളെ മത്സ്യബന്ധന ഉരുപ്പടികളെ അങ്ങനെ തിരുസന്നിധിയിൽ അവർ അത് നന്നായി വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയും സുരക്ഷിതമായി അത് ഉപയോഗിക്കാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ അവർ ആശീർവദിച്ചു പ്രാർത്ഥിക്കുന്നു ആശുപത്രി പോകുന്നവരുടെ ചീട്ടുകളും അതുപോലെ തന്നെ ഒരു കോപ്പികളും സ്കാനിങ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ സ്പൃഷിഷം മരുന്നിൻ്റെ സ്പൃഷം കാർഡുകളും അങ്ങനെ തിരുവനന്ത സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവമേ കർത്താവ് നിന്റെ തിരുമുറഭാവ് വരുന്നകര മക്കളുടെ മേല ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചേച്ചി വിദേശ യാത്ര ചെയ്യുന്നവരെ യാത്രക്ക് ഒരുങ്ങുന്നവരെ അവരുടെ പാസ്പോർട്ടുകൾ വിസ അതുപോലുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദുരിസ്ഥാനി സഹജം പ്രാർത്ഥിക്കുന്ന ഈശ്വര ഈശോ നിങ്ങൾ നിന്റെ നിർവാരം വർദ്ധിതകരം ആണിപ്പോഴത് അത്ഭുതകരം കർത്താവെ ഈ മക്കളുടെ സുരിച്ച് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അടിപ്പഴ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി ഈ രേഖകളിലേക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നിലനിൽക്കുന്ന തടസ്സങ്ങളെ ദോഷങ്ങളെ യേശു കൃഷ്ണൻ നാമത്തെ മുപ്പത്തൊമ്പത് വർഷത്തെ പൗരോഹിത്വത്തിൻ്റെ ശക്തിയാലും കർത്താവിനും കൃപാൻ അൽത്താരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ തമ്മിയുടെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ യോഗ്യതയാലും അൽത്താരെ നടന്ന പതിനായിരക്കിന് ആരാധനയുടെ ദൈവികമായ ശക്തിയാലും ഈ രേഖകളുണ്ടാകുന്ന ഈ വസ്തുതകൾ വസ്തു വസ്തുക്കൾക്കുണ്ടാകുന്ന ഈ രേഖയുടെ പേരിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും മറവി തടസ്സങ്ങളെ വരെ യേശു കൃഷ്ണൻ എന്നാൽ ഞാൻ യും പര്യവസാനം ഉണ്ടാകാൻ പരിശുദ്ധ ദേവതാവിന്റെ പ്രത്യേക മധ്യസ്ഥനിലേക്കുള്ള ഏൽപ്പിക്കുകയും ചെയ്യുന്നു കർത്താവ് കണ്ണുനരുടെ വിധക്കൊന്നും അവർ ജയഘോഷത്തോട് കുയ്തക്കറ്റയുമായി വരുന്നു എന്നുള്ള എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനയാണ് കർത്താവ് കണ്ണുനൂടെ പോകുന്നവരെ ആശങ്കയോടെ പോകുന്നവരെ ഉത്സാഹത്തോടെ തിരിച്ചു വരാനും അവർക്ക് ഉന്മേഷത്തിൻ്റെ അരുബിയെ പരിശുദ്ധാത്മാവിനെ ദി ഛായ് ദി ഹോളിസ്പിരിറ്റ് പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തിൽ അവരെ പ്രത്യേകം അഭിഷേകം ചെയ്യുന്നതിന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിനുദമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ആസ്വദിക്കുന്നു കർത്താവ് വാഹനം വാങ്ങാൻ പോകുന്നവരുണ്ട് വാഹനം ഓടിക്കാൻ പോകുന്നവരുണ്ട് അവരുടെ താക്കോലുകൾ അവരുടെ ലൈസൻസ് അങ്ങനെ തിരുസ്ഥനെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കുന്നു കർത്താവ് അവരുടെ അവരെ പോകേണ്ട വഴി നേക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് വിളിച്ചത് കർത്താവ് ആ ദൂതനെ നീ അയച്ചു തരുകയും നിന്റെ വഴികളെ ക്രമപ്പെടുത്തുകയും നി സുരക്ഷിതമായി തിരിച്ചെത്തുകയും ചെയ്യാൻ നി ദൈവമായ കർത്താവായിരിക്കും എൻ്റെ ദൈവം എന്ന് കർത്താവ് യാക്കോവിൻ്റെ പ്രാർത്ഥന പോലെ ഈ ആ വഴി യാത്രയെ സുരക്ഷിതത്വം ലഭിക്കാൻ പരിശുദ്ധമ ദേവമാതാവിനെ നിങ്ങളുടെ വാഹനത്തെയും വാഹനത്തെ സഞ്ചരിക്കുന്നവരെയും കർത്താവിൻ്റെ ദുരിസ്ഥനിധിയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നവരെയും കർത്താവിൻ്റെ ദൃശ്യം സമർപ്പിക്കുന്നു നിങ്ങളുടെ വനത്തിൽ ഇടത്തും കൂടി പോകുന്ന മറ്റു വാഹനങ്ങളിൽ മുമ്പിൽ പുറകും വരുന്ന മറ്റു വാഹനങ്ങൾ അപിചാരം ആകസ്മികമായി ഉണ്ടാകുന്ന അവകങ്ങളെ ഈശ്വര നാമത്തിൽ ബന്ധിക്കുന്നു ലോഡ് ജീസസ് ക്രൈസ്റ്റി ഫയർ പിങ് സാക്വത്ത് പ്രഷർ ബ്ലഡ് ലോഡ് എൻ ഫീസ്പിരി പവർ ആൻഡ് ഗ്രേസ് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിലും അവിശ്വാസിയായി ജീവിച്ച അപ്പോസരന്മാർ കർത്താവിനുണ്ടായിരുന്നു അപ്പം അതുകൊണ്ട് കർത്താവ് എന്തായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ ഇവരെ ഓരോ കൊണ്ടുപോയി കുഴി കൊണ്ടു ചാടിക്കും ചാടിച്ചിട്ട് ഇവരവിടെ കിടന്നുകൊണ്ട് ഈ കഴുത്തപ്പം വെള്ളത്തിൽ കിടന്നുണ്ട് കൈയും കാലിട്ട് ഇട്ട് അടിച്ചാലേയും കയറത്തില്ല അപ്പം ഒരു ദിവസം അങ്ങനെ കറത്താനോട് ചോദിച്ചായി താവർ വരെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു എപ്പിലെപ്സി വന്ന ഒരു മകം വന്നില്ലേ അവരെ അപ്പൊസുരന്മാരെടുത്ത് അവരെ കൊണ്ടുവന്നിട്ട് അസ്മാരോഗ്യം കൊണ്ടുവന്നിട്ട് സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ല ഇപ്പം അപ്പൊ സ്വലന്മാർ വിശ്വാസം ഭയങ്കര വിശ്വാസമുണ്ട് പക്ഷേ അതിൻ്റെ അകത്ത് മുഴുവനും ഈ അവിശ്വാസമാണ് ചില ട്യൂബിൽ വരുന്ന സാധനങ്ങളില്ലേ അതിൻ്റെ പകുതിയോ അതിൻ്റെ അകത്ത് ഇപ്പോൾ എന്തായാലും പകുതിയോ ഉണ്ടാകത്തുള്ളൂ അതിൻ്റെ അകത്ത് ബാക്കിയെല്ലാം ആ ട്യൂബിൻ്റെ ട്യൂബ് നേരെ ഇരിക്കാൻ വേണ്ടി അവർ ഗ്യാസ് കയറ്റി വിടുന്നതാണ് അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥനയ്ക്കും വരുന്നൊരു വിഷയം ഇതാണ് അലമുറ ഇട്ടൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും ആ പ്രാർത്ഥന അകത്ത് വിശ്വാസത്തിൻ്റെ കണ്ടൻറ്റ് കുറവായിരിക്കും അപ്പോസം നമുക്ക് ഇങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു അതുകൊണ്ട് ഈശോ എന്ന് ചോദിച്ചാൽ ഈശോ ഒരു പ്രോബ്ലം ഉണ്ടാക്കി കൊടുക്കും അവർക്ക് നമുക്ക് ഈ പ്രോബ്ലം ഒക്കെ ഉണ്ടാകണില്ലേ നമുക്ക് നമ്മൾ തോറ്റുപോയാലും ദൈവത്തിന് ലാഭമാണ് അതുകൊണ്ട് എന്താ വെച്ചാൽ വന്നിട്ട് ആ അഭസ്മാരോഗ്യം സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ല അവരിവരെ മണ്ണ് കുത്തി കയറിഞ്ഞ് ആപ്പടുന്ന ആശകൂടാലിയായിട്ട് അത് പിരിയണത് അപ്പോൾ വെച്ചമ്മ അടപ്പ് തീർച്ചയായിരുന്നു അപ്പസ്വരന്മാർ പിന്നെ ഈശോ പറഞ്ഞാൽ അവരെൻ്റെ അടുത്ത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു കർത്താവിൻ്റെ അടുത്ത് വന്ന് അവർ സുഖപ്പെടുത്തി വീട്ടിലിരുന്ന് അപ്പം അവർ ചോദിച്ചേ അവർക്കിങ്ങനെ ചോദിച്ചു ഓങ്ങിയോങ്ങ് നിൽക്കിയിരുന്നു എന്തുകൊണ്ടാണ് ഞങ്ങൾക്കവരെ ഞങ്ങൾക്കവരെ സുഖപ്പെടുത്താൻ അവനെ സുഖപ്പെടുത്താൻ കഴിയാതിരുന്നത് മറ്റ പതിനേഴ് ഇരുപത് അനന്തരം അനന്തരം ശിഷ്യന്മാർ ശിഷ്യന്മാർ തനിച്ച് തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു യേശുവിനെന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയി കഴിയാതെ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ അത് ഇവർക്ക് വിശ്വാ അപ്പോസ്റ്റലന്മാരാണെങ്കിലും ബേസിക്കായിട്ട് അല്പവിശ്വാസികളാണ് ഈ കക്ഷികൾ അത് ഇവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മേജർ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാക്കിയുള്ളത് ഈശോ ഉണ്ടാക്കിയ പ്രോബ്ലം ആണതേ ഈശോ ഒരു ആബ്സൻസിൽ താവൂർ റിട്ടയർ ചെയ്തതിന് ശേഷം സംഭവിക്കുന്ന വിഷയമാണ് ചില സമയത്ത് ഈശോ ഇ നമ്മളോട് ഇങ്ങനെ വെച്ച് തന്നെ ചെയ്യും ഒരാഴ്ചയ്ക്ക് കർത്താവിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല അയ്യോ ദൈവം നമ്മൾ കൈവിട്ടാ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയും നിങ്ങൾ ഓർത്തേക്കണം കേട്ടോ അതായത് അയ്യോ ദൈവത്തിൻ്റെ കൈവിട്ടുക പ്രാർത്ഥിക്കാൻ തോന്നലില്ല എന്നല്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈനെസ് തോന്നിയ ആ ദിവസങ്ങളിൽ വല്ലാത്ത ഒരു പരാജയം നമുക്ക് സംഭവിക്കും അത് നമ്മൾ നല്ല വളരെ ശ്രദ്ധിച്ചിരിക്കണം നമുക്ക് ഒരു വരൾച്ച തോന്നി പ്രാർത്ഥിക്കാൻ തോന്നലില്ല ചില സമയത്ത് ചിലക്ക് ദൈവം എന്ന് പോലും തോന്നും അത് ആ ഒരു ആബ്സൻസ് പീരീഡ് റിട്ടയറിങ് ടൈമാണത് ഈശോ താബ് ഈശോ ഉണ്ട് പക്ഷെ താബർമലയിലേക്ക് പോയിരിക്കുകയാണ് അപ്പോഴാണ് ഈ അവസ്മാരോഗിക്ക് വരണത് വരണതല്ലേ മലപ്പുറം ഈശോ കൊണ്ടുവരുന്നതാണത് അപ്പോ സുമാർക്ക് പണി കൊടുക്കാൻ വേണ്ടി കൊണ്ടു എന്താ കാര്യം ഇവന്മാരുടെ അല്പവിശ്വാസം ഇപ്പംമാർ വലിയ മസ്ലി പിടിച്ച് ഞങ്ങളെ വിശ്വാസികളാണെന്ന് നമ്മൾ നടക്കണത് പക്ഷെ അവരെ ബോധ്യപ്പെടുത്തണം നിങ്ങളെ വിശ്വാസം വളർന്നിട്ടില്ല അതുകൊണ്ട് മേജറായിട്ടുള്ള പ്രോബ്ലം കൊണ്ടുവരും മേജർ പ്രോബ്ലം കൊണ്ടുപോയിരുന്നത് ആരാണ് ഈ താപരമലയിൽ രൂപാന്തരപ്പെട്ടിട്ടുള്ള സമയത്ത് തന്നെയാണ് ഇവിടെ രൂപാന്തീകരണം സംഭവിക്കണത് ഇവർക്ക് രൂപാന്തരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരെന്ത് ഇവർ ഇവർക്ക് മറ്റവരെ അവരെ കൊണ്ടുപോയില്ലായിരുന്നു അങ്ങോട്ട് പത്ത് ദിവസം മൂന്ന് മൂന്നുപേരെ കൊണ്ടുപോയില്ലേ അപ്പം ഈ അണ്ണന്മാർ പോഴിക്കണമേരുണ്ടല്ലോ അപ്പം തന്നെ അസീയം പരദൊക്കെ അതുമല്ല പരിപാടി ഈ അസൂയടേയും പരദൂഷത്തിന്റെ ഇടക്ക് എന്തുകൊണ്ടാണ് അവന്മാരെ കൊണ്ടുപോയത് ഇവരെല്ലാം ഒരുമിച്ച് കയറി വന്ന പാർട്ടിയാണല്ലേ പന്ത്രണ്ട് പേരും കൂടി എന്നിട്ട് ഈശോ പറഞ്ഞു നിങ്ങളോട് നിൽക്കാൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞില്ലേ നിൽക്കേ അവർ കയറി പോലെ ഓട്ടോമാറ്റിക് പ്രോസസ്സാണല്ലോ ഈശോ തടുത്തു കളഞ്ഞത് ഒരു സ്പോണ്ടേനിയസ് ആൻഡ് ഓട്ടോമാറ്റിക് പ്രോസസ് അല്ലേ ഇവര് മോനെ വന്ന് വഴിയിലൂടെ വന്ന് ടാബോറിലോട്ട് കയറി പോകുന്നു മലയിലോട്ട് കയറിപ്പോകുന്നു പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒമ്പത് പേര് പുറത്തായത് പുറത്ത് മലപ്പുറം പുറത്ത് നിർത്തിയതാ എന്റെ പുറത്തുനിന്ന് നിർത്തിയതല്ലേ പ്രശ്നീ പിന്നേരൊരു സാധ്യത വലിച്ചോണ്ട് പോകുന്ന അവിടെ മറ്റേ ഇവരുമായിട്ട് ഗുസ്തിയാണ് നടത്തി ഇവര് പരാജയപ്പെട്ട് ആ പിശാചുബാതിന് ആഭസ്മാരോഗ്യ ഇവരെ മണ്ണ് കുത്തി നാറ്റിച്ച് ആ പിശാച്ചു ബാധിന്റെ അപ്പൻ ഈശോ വന്നപ്പോൾ പറയു ഈശോ പറയുമ്പോ അയാളുടെ ക്ഷമ കെട്ടുപോയി പറഞ്ഞ് നിങ്ങൾക്ക് അതിന് ചെയ്യാൻ പറ്റൂ ചെയ്യാൻ പറഞ്ഞാൽ അങ്ങേക്ക് വലിയ ചെയ്യാൻ പറ്റൂ ചെയ്യാൻ പറഞ്ഞ് വിശ്വാസത്തിൻ്റെ പരാജയം അയാളെ മുഖത്ത് അയാളുടെ കൺതുമ്പി കണ്ടു കഴിഞ്ഞു ഇമാരെ വെറുതെ ചുമ്മാ കെട്ടി കെട്ടിയെടുത്ത് ക്രിസ്തുവിൻ്റെ ആൾക്കാരാണ് നമ്മൾ നടക്കണമെന്നല്ലാതെ ഒരു കഥയും ഇല്ല എന്നുള്ളത് അയാളുടെ ജീവിതാനുഭവമുള്ള ജീവിതപ്രയാസങ്ങൾ വിട്ട് വിഷമിക്കണവൻ ഇവമ്മ ഈ അപ്പോസ്വന്മാരെ കണ്ടപ്പോ അവന് ഒരു പരാജയ ബോധം തോന്നി പക്ഷൻ ദൈവത്തോട് പോകാൻ പറഞ്ഞ് ഇനിയും ദൈവത്തിന് വലിയ ചെയ്യാൻ പറ്റും ചെയ്യാൻ പറഞ്ഞു കഴിയുമെങ്കിലും വിശ്വസിക്കുന്നവനെല്ലാം സാധിക്കും അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളുടെ സഹായിക്കണമേശുണ്ടെ ോ വിശ്വസിക്കുന്നവന വിശ്വസിക്കുന്നവനാ എല്ലാ ഇത് വിശ്വാസത്തിനൊരു പാഠമാണ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാകുമ്പോൾ വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഫോർമേഷൻ ആണ് അതൊക്കെ ഫേറ്റ് ഫോർമേഷൻ ആണ് അപ്പോസരന്മാർക്ക് അപ്പം തന്നെ ഉത്തരം ഇത്തിരി ഇത്തിരി ഡിസൺ പവർ ഉള്ളവർക്ക് മനസ്സിലാകും എന്ത് രണ്ടുത്തരം കിട്ടു എന്താണ് എന്തുകൊണ്ട് യുവന്മാരുടെ പ്രശ്നം എന്ത് എന്തുകൊണ്ടാണ് ഞങ്ങളെ താബോറിലോട്ട് കൊണ്ടുപോകാതിരുന്നത് അതായത് പന്ത്രണ്ട് ശിഷ്യന്മാരിൽ താബോറിലേക്ക് കൊണ്ടുപോയ മൂന്ന് പേര് പിന്നെ അതിൽ നിന്ന് പിന്നീട് ഒരു ഇഷ്യൂ ബേസ്ഡ് ആയിട്ടാണ് സ്പിരിച്വാലിറ്റി മുന്നോട്ട് പോകുമ്പോൾ താബോറിലെ മൂന്ന് പേരെ കഴിഞ്ഞിട്ടു പിന്നെ ഒമ്പത് പേരാണ് താഴെ നിൽക്കുന്നത് ഈ ഒമ്പത് പേര് പിന്നീട് മർക്കോസ് ഓടിപ്പോവും അതുപോലെ തന്നെ യുദാസ് സെൽഫ് ഗോൾ അടിച്ച് സ്വന്തമായിട്ട് എന്നിട്ട് പോകും സ്വന്തമായിട്ട് ഇരുന്നിട്ട് പോകും യുദാസിൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണവതാണ് ദോഷമായിട്ടാണ് ബൈബിളിലും നമുക്ക് മനസ്സിലാകണമെങ്കിലും അയാൾ സ്വന്തമായൊരു തീരുമാനമെടുത്തു ഇനി സഭയിൽ നിൽക്കുന്നത് ശരിയല്ല തന്നെ ഒരാൾ സഭയെ തുടർന്നു കഴിഞ്ഞാൽ അത് ഒരു സത്യകേടായ കാര്യമാണ് എന്ന് മനസ്സിലാകും ഇന്ന് ഇന്നിപ്പോൾ വരുമ്പോഴപ്പം ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സംഭവമാണ് എന്നുവെച്ചാൽ എപ്പോഴും ഇതിന് നമ്മൾ മറുപടി പറയണം സത്യസന്ധമായിട്ടാണോ യുവദാസിൻ്റെ ഒരു സത്യസന്ധതയെങ്കിലും നമ്മൾ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും അയാൾ ഒരു ആ കാര്യത്തിൽ സത്യസന്ധതയാണെന്ന് അയാളുടെ ഒരു മാനസികാവസ്ഥയും മാനസിക രോഗത്തിൻ്റെ ചില ദുഃഖം താങ്ങാൻ വരുമ്പോൾ ചില ആൾക്കാർ പെട്ടെന്ന് ഇങ്ങനെ വൈകാരികമായിട്ട് പ്രതികരിച്ചു പോകത്തില്ലേ അങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാ എടുത്തത് എടുത്തത് അയാൾ പക്ഷേ ദൈവപൊത്രനെ ഒറ്റിക്കൊടുക്കണ കൊണ്ട് അവൻ ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നെന്ന് ഈശ പറഞ്ഞിരിക്കണ കാരണം നമുക്ക് മറിച്ചൊന്നും പറയാനോ അപ്പോൾ അവിടെ വകുപ്പില്ല മറിച്ച് സങ്കല്പത്തിനൊന്നും അവിടെ വകുപ്പില്ല പക്ഷേ ഒരു കാര്യം അവൻ ചെയ്തിരിക്കണത് അവൻ പിന്നെ അവിടെ ഇരുന്നില്ല അത് ഒരു നല്ല പസ്പോയിൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ കാര്യം പലരുടെയും പ്രശ്നം എന്തുകൊണ്ടാണ് അവർ അവരവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ലേ പ്രശ്നം ദൈവത്തിനും സഭയ്ക്കും മനുഷ്യനും നിരക്കാത്ത കാര്യങ്ങൾ ചെയ്തിട്ടും അവരവിടെ ഇരിക്കുന്നു അതാണ് പ്രശ്നം അത് യുദാസ് അത്രയും ചെയ്തിട്ടില്ലേ ഞാനങ്ങനെ പറയണതുകൊണ്ട് ഇതെൻ്റെ നിങ്ങൾ വിവാദമാക്കരുത് പക്ഷേ അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവ